മൂന്നാം കക്ഷിയുടെ ഇടപെടലുണ്ട് എന്ന കോൺഗ്രസിന്റെ വാദങ്ങൾ പാടെ തള്ളി ശശി തരൂർ എം പി. പാകിസ്ഥാനുമായുള്ള വെടിനിർത്തൽ ധാരണയിൽ america ഇടപെട്ടില്ലെന്നും കനത്ത പ്രഹരമേറ്റതോടെ കേണപേക്ഷിച്ചാണ് പാകിസ്ഥാൻ കീഴടങ്ങിയത് എന്നും തരൂർ വ്യക്തമാക്കി. ആരോപണ ശരങ്ങൾക്ക് ചുട്ട മറുപടി ലഭിച്ചതോടെ വെട്ടിലായിരിക്കുകയാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ഉണ്ട്. ജിഷ്ണു, ശശി തരൂർ എം പിയുടെ ഈ തുറന്നു പറച്ചിൽ വെട്ടിലാക്കിയിരിക്കുന്നത് കേന്ദ്ര സർക്കാരിനെയല്ല, രാഹുലിനെയും കോൺഗ്രസിനെയും തന്നെയാണ്. കാര്യങ്ങൾ വളരെ വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ട് കേന്ദ്ര സർക്കാർ ഇതിനോടകം. എന്നിട്ട് നേരം വെളുക്കാത്ത കോൺഗ്രസിന് ഇനി എന്ത് മറുപടിയാണ് ലഭിക്കേണ്ടത്?
രാഖി, ശശി തരൂരിന്റെ പുതിയ ലേഖനത്തിലെ തുറന്നു പറച്ചിലുകൾ കോൺഗ്രസിനെയും രാഹുലിനെയും പാടെ പ്രതിസന്ധിയിലാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ആഴ്ചകളിൽ ആ പാർലമെന്റിലെ സംവാദങ്ങൾ എടുത്തു പരിശോധിക്കുമ്പോഴും ഒപ്പം പാർലമെന്റിൽ കോൺഗ്രസ് അംഗങ്ങൾ ഉൾപ്പെടെ ബഹളം വെച്ചുകൊണ്ട് ആവശ്യപ്പെടുകയും അവരുടെ വാദങ്ങളും വലിയ മുദ്രാവാക്യങ്ങളും ഭാരതം വെടിനിർത്തൽ ധാരണയിലേക്ക് എത്തിയത് ആ ട്രംപിന്റെ നിർദ്ദേശപ്രകാരമാണ്. കൂടാതെ ഭോപ്പാലിൽ നടന്നൊരു പരിപാടിയിൽ, കോൺഗ്രസിന്റെ പൊതുപരിപാടിയിൽ കോൺഗ്രസിന്റെ നേതാവും ഒപ്പം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്ന ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുമായിട്ടുള്ള രാഹുൽ പ്രസംഗിച്ചത്, പൊതുപരിപാടിയിൽ പ്രസംഗിച്ചത് തന്നെ trump വിളിച്ചതോടെ ഭാരതം കീഴടങ്ങിയെന്ന നിരുത്തരവാദിത്തപരമായ അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തെ അപമാനപ്പെടുത്തുന്ന പ്രസ്താവന പോലും രാഹുൽ നടത്തിയിരുന്നു. അത്തരത്തിൽ കോൺഗ്രസിന്റെ വാദങ്ങളെ മുഴുവൻ പൊളിച്ചെടുക്കുന്നതാണ് ശശി തരൂർ എം പിയുടെ ഈ ലേഖനത്തിലെ തുറന്നു പറച്ചിലുകൾ. അതായത് ഭാരതവും പാകിസ്ഥാനും തമ്മിലുണ്ടായിട്ടുള്ള സംഘർഷത്തിൽ ഏറ്റവും ഒടുവിൽ വെടിനിർത്തൽ ധാരണയിലെത്താൻ മൂന്നാമതൊരു കക്ഷിയുടെയോ അമേരിക്കയുടെയോ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നാണ് ശശി തരൂർ വ്യക്തമാക്കുന്നത്. ഭാരതത്തിന്റെ ഭാഗത്തുനിന്ന് കനത്ത പ്രഹരം പാകിസ്ഥാന് മേലേൽപ്പിച്ചു. പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങൾ പാടെ തകർക്കുന്ന സാഹചര്യമുണ്ടായി. അത്തരത്തിൽ കനത്ത പ്രഹരമേറ്റതോടുകൂടിയാണ് പാകിസ്ഥാൻ ഭാരതത്തിന് മുൻപിൽ കീഴടങ്ങിയത്. അതല്ലാതെ അമേരിക്കയുടെ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് ശശി തരൂർ ചൂണ്ടിക്കാണിക്കുന്നു. കൂടാതെ trump ലോകരാജ്യങ്ങൾക്കിടയിൽ ഒരു വല്യമ്മാവൻ കളിക്കുകയാണെന്ന് വ്യക്തമായ ധാരണ ഭാരതത്തിനുണ്ട്. അതുകൊണ്ട് ആ രീതിയിൽ തന്നെയാണ് ഭാരതം ഈ വിഷയത്തെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകരാജ്യങ്ങളിലെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അത് പരിഹരിക്കുകയും അതിന് മുന്നിൽ നിൽക്കുന്നു എന്നൊരു വല്യമ്മാവൻ കളിക്കാൻ trump ശ്രമിക്കുകയാണ്. അതിനെ സംബന്ധിച്ച് കൃത്യമായ ധാരണ ഭാരതത്തിനുണ്ടെന്നും ആ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നയതന്ത്ര തലത്തിൽ പോലും അത്തരം കൃത്യമായ ഇടപെടലുകളാണ് ഭാരതത്തിന്റെ ഭാഗത്തുനിന്ന് ഉദ്യോഗസ്ഥരുൾപ്പെടെ നടത്തുന്നത് എന്നുള്ള കൃത്യമായ നിരീക്ഷണമാണ് ശശി തരൂർ എം പിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അത് ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കുക കോൺഗ്രസിനെ തന്നെയാണ്. പാർലമെന്റിലും പുറത്തും കോൺഗ്രസ് ഉയർത്തിയിട്ടുള്ള വാദങ്ങളുടെ മുനയൊടിക്കുന്നതും അവരെ പ്രതിസന്ധിയിലാക്കുന്നതുമാണ് ഭാരതവും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിൽ വെടിനിർത്തൽ ധാരണയിലെത്താൻ america ഇടപെട്ടിട്ടില്ല എന്ന ശശി തരൂരിന്റെ പ്രസ്താവന. കൂടാതെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഈ വിഷയത്തിൽ ഓപ്പറേഷൻ സിന്ദൂരും പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഭാരതത്തിന്റെ നിലപാട് വിശദീകരിക്കാൻ ലോകരാജ്യങ്ങളിലേക്ക് ഭാരതം അയച്ച സർവകക്ഷി സംഘത്തിൽ അംഗമായിരുന്നു ശശി തരൂർ. അദ്ദേഹം ലോകരാജ്യങ്ങളുടെ വേദിയിലിരുന്നു കൊണ്ട് ഭാരതത്തിന്റെ നിലപാടുകൾ വ്യക്തമാക്കുകയും എന്താണ് പഹൽഗാമിൽ സംഭവിച്ചതെന്നും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭീകരതയ്ക്ക് എത്രത്തോളം മറുപടി ഭാരതം നൽകിയെന്നും ഉറക്കെ പറഞ്ഞിട്ടുള്ള നേതാവാണ് ശശി തരൂർ. പക്ഷേ കോൺഗ്രസിന് നിലവിലെ സാഹചര്യത്തിൽ തരൂരിനെ പുറത്താക്കാനോ അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിൽ പൂർണ്ണമായും നിർത്താനോ സാധിക്കാത്ത അവസ്ഥയിലാണ്. സോണിയ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾക്ക് ഈ ശശി തരൂരിന്റെ ഈ പ്രതികരണങ്ങളിലും ഇട ഈ ഇത്തരത്തിലുള്ള നരേന്ദ്രമോദി സർക്കാരിനെ പ്രകീർത്തിച്ചുകൊണ്ടും ഒപ്പം കോൺഗ്രസിന്റെ വാദങ്ങളെ തള്ളിക്കൊണ്ടുമുള്ള തരൂരിന്റെ പ്രസ്താവനകളിൽ വലിയ അമർഷം സോണിയ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾക്കുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ തരൂരിനെ പുറത്താക്കാനോ പൂർണ്ണമായും ഉൾക്കൊള്ളാനോ
ശരി ജിഷ്ണു, ഓപ്പറേഷൻ സിന്ദൂറിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ല. കോൺഗ്രസിന്റെ വാദങ്ങൾ പാടെ തള്ളുകയാണ് ശശി തരൂർ എം പി. ശശി തരൂരിന്റെ ഈ വാക്കുകൾ കോൺഗ്രസിനെയും രാഹുലിനെയും വെട്ടിലാക്കിയിരിക്കുകയുമാണ്. ജിഷ്ണു കൃഷ്ണനാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.